അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രവാചകരുടെ മദ്ഹ് നമുക്ക് പറയാം എന്ന ഹെഡിങ്ങിൽ നാം പല ക്ലിപ്പുകളും ഈ റബീഉൽ അവ്വലിൽ കേൾക്കുകയുണ്ടായി. അതിൽ വന്ന ഒരു ക്ലിപ്പിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നു. സയ്യിദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തതിനെ സംബന്ധിച്ച് പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ അതിൻ്റെ പിന്നിൽ എന്തോ വിവരമില്ലായ്മ മനസ്സിലാക്കിയ ഒരു വ്യക്തിയുടേതാണ് കമന്റ് എന്നെനിക്ക് തോന്നിയത് കൊണ്ട് അതിൻ്റെ യാഥാർത്ഥ്യം മുഫസ്സിരീങ്ങൾ എന്ത് രേഖപ്പെടുത്തി എന്നതിലേക്ക് ആണ് ഈ ക്ലിപ്പ് സൂചന നൽകുന്നതും വ്യക്തമാക്കുന്നതും. ആദ്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അഥവാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിധവകളെ സംരക്ഷിക്കുന്നതിൽ വളരെ പ്രാധാന്യം കൽപ്പിച്ചിരുന്ന ഒരു പ്രവാചകനായിരുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വിധവാ സംരക്ഷണത്തിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട് പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാനപ്പെട്ട ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത 6006-ാമത്തെ ഹദീസിൽ കാണാം, അസ്സായി അലൽ അർമിലത്തി വൽ മിസ്കീനി കൽ മുജാഹിദി ഫീ സബീലില്ലാഹി അവിൽ ഖായിമിൽ ലൈലി സായിമിൻ നഹാർ. വിധവകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യൻ അഗതികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനും കൽ മുജാഹിദി ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവനെ പോലെയാണ്. വിൽ ഖായിമിൽ ലൈലി സായിമിൻ നഹാർ, രാത്രി മുഴുവനും നിന്ന് നിസ്കരിക്കുകയും പകൽ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്നവനെ പോലെയുമാണ് എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. ഇത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള പ്രവാചകനാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പ്രത്യേകമായി ഒരു വീട് തന്നെ ഉണ്ടായിരുന്നു എന്നും കണ്ണ് കാണാത്ത ഒരു സ്ത്രീ ആ വീട്ടിലുണ്ടായിരുന്നു, ഭർത്താവ് മരണപ്പെട്ട ആ വീട്ടിലുള്ള സ്ത്രീക്ക് വേണ്ടി സ്വന്തം പാല് കറന്ന് കൊണ്ടുപോയി ആടുകളിൽ നിന്നും ഒട്ടകത്തിന്റെയും പാല് കൊണ്ടുപോയി ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കുടിപ്പിച്ചിരുന്നു എന്ന് തബഖാത്ത് ഇബ്നു സഅദ് എന്ന് പറയുന്ന കിതാബ് 3-ാം ഭാഗം 183-ാം പേജിൽ കാണാം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭക്ഷണങ്ങൾ സ്വന്തം ചുമന്ന് കൊണ്ടുപോയി വിധവകളുള്ള വീടുകൾ അന്വേഷിച്ച് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ നിങ്ങളിത് ചുമന്ന് കൊണ്ടുപോവേണ്ട, മറ്റാരെങ്കിലും ചുമന്നുകൊള്ളുമെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിച്ചത് വമൻ യഹ്മിലു അന്നീ ദുനൂബി യൗമൽ ഖിയാമ, എന്റെ ദോഷങ്ങൾ ഖിയാമത്ത് നാളിൽ ചുമക്കാൻ ആരാണ് ഉണ്ടാവുക എന്ന്. അപ്പൊ ഇങ്ങനെ പഠിപ്പിച്ച ഒരു പ്രവാചകരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നാദ്യം മനസ്സിലാക്കുക. അപ്പോഴാണ് സയ്യിദ് ബിൻ ജഹ്സ്, സൈനബ ബിന്ത് ജഹ്സ് എന്ന് പറയുന്ന സൈനബ ബീവിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെയാണ് വിവാഹം കഴിച്ചത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. പരിശുദ്ധമായ ഖുർആനിൽ അതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. വഇദ് തഖൂലു ലില്ലദീ അൻഅമ അല്ലാഹു അലൈഹി വഅൻഅംത അലൈഹി അംസിക് അലൈക സൗജക വതഖ്ശ الناس വത്തഖില്ലാഹ വതുഖ്ഫി ഫീ നഫ്സിക മല്ലാഹു മുബ്ദീഹി വതഖ്ശ الناس വല്ലാഹു അഹഖു അൻ തഖ്ശാഹു ഫലമ്മാ ഖളാ സൈദും മിൻഹാ വതറൻ സവജ്നാകഹാ لكي لا يكون على المؤمنين حرج في أزواج أدعيائهم إذا قضوا منهن وطرا وكان أمر الله مفعولا. ഇതാണ് ആയത്ത്. ഈ അഹ്സാബ് സൂറത്തിലെ 37-ാമത്തെ ആയത്താണ്. വൈദ് തഖൂൽ, നബിയെ തങ്ങൾ പറയുന്ന സമയത്ത് ലില്ലദീ അൻഅമല്ലാഹു, അള്ളാഹ് അനുഗ്രഹം ചെയ്ത ഒരാളോട്, വഅൻഅംത അലൈഹി, നിങ്ങളും അവർക്ക് അനുഗ്രഹം ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള സയ്യിദ് റളിയല്ലാഹു അൻഹുവിനോട് അംസിക അലൈക സൗജക്, നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ ത്വലാഖ് ചൊല്ലരുത്, ഭാര്യയുമായി മുന്നോട്ട് പോവണം. വത്തഖില്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ ഭയപ്പെടുക എന്ന് നിങ്ങൾ പറയുമ്പോൾ വതുഖ്ഫി ഫീ നഫ്സിക അല്ലാഹു മുബ്ദീഹി, അള്ളാഹ് ഒഴിവാക്കാൻ ഉദ്ദേശിച്ച ഒരു കാര്യം നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ മറച്ചു വെക്കുകയും ചെയ്യുന്നു. വതഖ്ശന്നാസ്, ജനങ്ങളെ നിങ്ങൾ ഭയപ്പെടുന്നു. വല്ലാഹു അഹഖു അൻ തഖ്ശാഹു, അല്ലാഹുവാണ് ഭയപ്പെടാൻ ഏറ്റവും അർഹൻ. ഫലമ്മാ ഖളാ സയ്യിദും മിന്നാ വത്റൻ, അങ്ങനെ സയ്യിദ് അവളുമായി ബന്ധപ്പെട്ട് അങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, തലാഖ് ചൊല്ലി ഇത് കഴിഞ്ഞപ്പോൾ സവ്വജ്നാകഹ, നമ്മൾ തങ്ങൾക്ക് അവളെ വിവാഹം ചെയ്തു തന്നു എന്നാണ് പരിശുദ്ധ ഖുർആനിൽ ഇതുവരെ പറഞ്ഞ ആയത്തിന്റെ അർത്ഥം. ഇനി എന്തിന് വിവാഹം ചെയ്തു എന്നത് ഖുർആനിൽ തന്നെയുണ്ട്. ലികൈലാ യകൂന അലൽ മുഅ്മിനീന ഹറജുൻ, ഇത് ഖുർആന്റെ പദമാണ്. മുഅ്മിനീങ്ങൾക്ക് പ്രയാസമുണ്ടാവാതിരിക്കാൻ. ഫി അസ്വാജി അദ്ഇയാഇഹിം, വളർത്തുപുത്രന്മാരുടെ ഭാര്യന്മാരെ വിവാഹം കഴിക്കുന്നതിൽ. ഇദാ ഖളൗ മിൻഹുന്ന വത്തറ, ഭാര്യമാരുമായി ആ വളർത്തുപുത്രന്മാർ ബന്ധപ്പെട്ടാൽ. വകാന അംറുല്ലാഹി മഫ്ഊല, അള്ളാഹുവിന്റെ കാര്യങ്ങളെല്ലാം പ്രാവർത്തികമാക്കപ്പെട്ട കാര്യങ്ങളാണ്. ഈ ആയത്തിൽ പറയുന്ന വതുഖ്ഫി ഫീ നഫ്സിക, നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ മറച്ചു വെക്കുന്നു, മല്ലാഹു മുബ്ദീഹി, അള്ളാഹ് വെളിവാക്കാൻ ഉദ്ദേശിച്ച കാര്യം. ഇതിനെ സംബന്ധിച്ച് നമ്മളല്ല തീരുമാനിക്കേണ്ടത്. ബുദ്ധി കൊണ്ടോ ഡിക്ഷണറി കൊണ്ടോ ഒന്നുമല്ല പരിശുദ്ധ ഖുർആനിന്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത്. ആയത്ത് തന്നെ വിവരിച്ചു, അതിന് പുറമെ മുഫസ്സിരീങ്ങൾ എന്ത് പറയുന്നു എന്നാണ് നോക്കേണ്ടത്. ഇവിടെ ഈ വിവാഹം നടത്തുന്നതിനുള്ള കാരണങ്ങൾ എന്തിനു വേണ്ടിയാണ് എന്ന് കിതാബുകളിൽ വിവരിച്ചിട്ടുണ്ട്. ഒന്ന് ഖുർത്തുബി, അതുപോലെ റാസി, ഈ തഫ്സീറുകളിലൊക്കെ ഇത് കാണാം. ഇബ്താലു ആദത്തി തമന്നിൽ ജാഹിലീന, ഇസ്ലാം വരുന്ന മുമ്പുള്ള ജാഹിലിയ കാലഘട്ടത്തിൽ അൽ അറബ് കാനു യഅ്തബിറൂനൽ മുതബന്നി കഇബ്നി സുൽബി, എവിടുന്നെങ്കിലും ഒരു കുട്ടിയെ കിട്ടിയ കുട്ടിയെ കൊണ്ടുവന്ന് വളർത്തിയാൽ ആ കുട്ടിയെ സംബന്ധിച്ച് വളർത്തുപുത്രൻ എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു വളർത്തുപുത്രൻ അവനൊരു സ്ത്രീയെ വിവാഹം കഴിച്ചു. എന്നിട്ട് വിവാഹം കഴിച്ചതിന് ശേഷം ബന്ധപ്പെട്ടു. എന്നിട്ട് ആ സ്ത്രീയുമായിട്ടുള്ള വിവാഹബന്ധം എന്തെങ്കിലും കാരണത്താൽ ഉപേക്ഷിച്ചാൽ പിന്നീട് ആ സ്ത്രീയെ ഈ കുട്ടിയെ വളർത്തിയ ആൾക്ക് വിവാഹം ചെയ്യാൻ പറ്റുകയില്ല എന്നാണ് ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന വിശ്വാസം. ഇത് മാറ്റി അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക, വിവാഹം ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് ഈ ആയത്ത് കൊണ്ടുള്ള ഒരു ഉദ്ദേശം. അതന്നെയാണ് ഈ ആയത്തിൽ പറഞ്ഞത്, സവ്വജ്നാകഹ ലികൈലാ യകൂന അലൽ മുഅ്മിനീന ഹറജുൻ ഫീ അസ്വാജി അദ്ഇയാഇഹിം. അറബി അറിയുന്നവർക്കൊക്കെ അറിയാം. ആയത്തിൽ പറയുന്നത് മുഅ്മിനീങ്ങൾക്ക് പ്രയാസം ഉണ്ടാവാതിരിക്കുക, ഹറജുൻ കുറ്റം, പ്രയാസം. എന്തിനു? ഫീ അസ്വാജി അദ്ഇയാഇഹിം, വളർത്തുപുത്രന്മാരുടെ ഭാര്യമാരെ, ആ വളർത്തുപുത്രന്മാരെ വിവാഹം ചെയ്ത് ബന്ധപ്പെട്ടതിന് ശേഷം വിവാഹമോചനം നടത്തിയാൽ അവരെ വിവാഹം ചെയ്യുന്നതിൽ ഒരാൾക്കും ഒരു പ്രയാസവുമില്ല, അതിന് തടസ്സം ഇസ്ലാമിന്റെ അടിസ്ഥാനത്തിലില്ല എന്നത് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഈ വിവാഹം നടന്നതിന്റെ ഒരു കാരണം എന്നാണ് തഫ്സീറിന്റെ കിതാബിലൊക്കെ വിവരിച്ചിട്ടുള്ളത്. അപ്പൊ ജാഹിലിയ കാലഘട്ടത്തിൽ അത് ഹറാമാണ് എന്നാണ് വെച്ചിരുന്നത്. അള്ളാഹു അറാദ യുബ്തില ഹാദൽ ഉർഫൽ ബാത്തില, ഈ ബാത്തിലായ ഈ ഒരു പതിവ് നീക്കിക്കളയാൻ അള്ളാഹു ഉദ്ദേശിച്ചു. ഫഅമറ നബിയഹു ബിസ്സിവാജ്, അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല വിവാഹം നടത്തുവാൻ വേണ്ടി സയ്യിദ് റളിയല്ലാഹു സഅദ് റളിയല്ലാഹു അൻഹു ഒഴിവാക്കിയപ്പോൾ വിവാഹം നടത്തുന്നതിന് വേണ്ടി കൽപ്പിച്ചു. സയ്യിദ് ഇബ്നു ഹാരിസ എന്ന് പറയുന്ന സഹാബി. ഇതിനെ സംബന്ധിച്ച് തഫ്സീർ തിബരി എന്ന് പറയുന്ന തഫ്സീറിൽ പറയുന്നു, കാന ഹാദ, ഈ വിവാഹമായിരുന്നു ലിയുബ്തില ഖൗലൽ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടത്തിൽ ഇസ്ലാം വരുന്നതിന് മുൻപുള്ള കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു കാര്യം അസാധുവാക്കുവാൻ. എന്താണത്? ഹറമല്ലാഹു ഇംറഅത്തർ റജുലി അലാ ഇബ്നിഹി, അള്ളാഹു ഒരു പുരുഷന്റെ ഭാര്യയെ ഹറാമാക്കിയിരിക്കുന്നു ആ പുരുഷന്റെ മേലിൽ എന്ന് പറഞ്ഞുകൊണ്ട് വളർത്തുപുത്രനായ ഒരാളുടെ മകളെ, ഒരാളുടെ ഭാര്യയെ ആ വളർത്തുപുത്രൻ ഒഴിവാക്കിയാലും പിന്നെ വിവാഹം ചെയ്യാൻ പാടില്ല എന്നതായിരുന്നു അവരുടെ വിശ്വാസം. ഫറാദല്ലാഹു അൻ യുബ്തില ദാലിക, അതിനെ ബാത്തിലാക്കുവാനാണ് ഈ വിവാഹം അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നടത്തിപ്പിച്ചതിന്റെ ഒരു കാരണം. രണ്ട്, ഇൽഹാറു അന്നൽ ഹുക്മ ലില്ലാ, നാട്ടുകാരല്ല ഒരു കാര്യം തീരുമാനിക്കേണ്ടത്, അള്ളാഹുവാണ് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് രണ്ടാമത്തെ ഹിക്മത്ത്. മൂന്ന്, തസ്വീഉൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്കിത് നിയമമായി മനസ്സിലാക്കി കൊടുക്കലാണ് മൂന്നാമത്തെ ഹിക്മത്ത്. ഈ ആയത്തിനെ പറ്റി തഫ്സീറിന്റെ കിതാബുകളിൽ നിന്ന് ഏറ്റവും പ്രബലമായ ബഹുമാനപ്പെട്ട ഇമാം റാസി പറയുകയാണ് റളിയല്ലാഹു അൻഹു, അൽ ഹിക്മത്തു, ഈ വിവാഹത്തിലുള്ള ഹിക്മത്ത്, അൻ അന്ന സൗജത്തൽ മുതബന്നി, വളർത്തുപുത്രനായ ഒരാളുടെ ഭാര്യ, ലാ ഹുർമത ഫീഹ, ആ ഭാര്യയെ വിവാഹം കഴിക്കുന്നതിൽ ഹറാമില്ല. ഏതുപോലെ അന്യ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതിൽ ഹറാമില്ലാത്തത് പോലെ. ഇത് പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഒരു കാരണം. എന്നാൽ അതിലേറെ പ്രധാനമായ കാരണം, ഇനി ഇവിടെ ഒരു കാര്യം കൂടി ഈ ആയത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അതെന്താ? വതുഖ്ഫീ ഫീ നഫ്സിക മല്ലാഹു മുബ്ദീഹി. നബിയെ, നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ മറച്ചു വെക്കുന്നു അള്ള വ്യക്തമാക്കാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് പ്രബലമായ തഫ്സീറിന്റെ കിതാബുകളിൽ എന്ത് പറഞ്ഞു, അതാണ് നാം സ്വീകരിക്കേണ്ടത്. ഖാല റാസി, ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്നമാ കാന ഇഖ്ഫാഉഹു മഹബ്ബത്തു നികാഹിഹ ഇൻ തല്ലഖഹ. ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യയെ നിങ്ങൾ വിവാഹം മോചനം നടത്തരുത് എന്ന് കൽപ്പിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആരോട്? സയ്യിദ് റളിയല്ലാഹു അൻഹുവിനോട്, ഭാര്യയെ നിങ്ങൾ തന്നെ നിലനിർത്തണം, വിവാഹമോചനം നടത്താൻ പാടില്ല. ഇത് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുണ്ട് എന്ത്? ഇനി അഥവാ ഇത് അംഗീകരിക്കാതെ വിവാഹമോചനം നടത്തിയാൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളത് പോലെ ഈ സ്ത്രീയെയും വിവാഹം ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരുടെ ചരിത്രം പരിശോധിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത വിവാഹത്തിനെ സംബന്ധിച്ച് പരിശോധിച്ചാൽ ഈ കാര്യത്തിൽ ഒരു സംശയം ഉണ്ടാവുകയില്ല. ഖദീജ റളിയല്ലാഹു അൻഹ രണ്ട് ഭർത്താക്കന്മാർ ആദ്യം വിവാഹം ചെയ്ത് വിവാഹമോചനം നടത്തിയ ഒരു സ്ത്രീയാണ്. സൗദ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പ് ഒരാളെ വിവാഹം ചെയ്ത് ആ ഭർത്താവ് മരണപ്പെട്ടതാണ്. ഹഫ്സ റളിയല്ലാഹു അൻഹ ഹുദാഫത്തു സഹമി എന്നവര് ബദറിൽ വെച്ച് ഷഹീദായതിനു ശേഷമാണ് അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തത്. സൈനബ് ബിന്ത് ജഹ്സ് എന്നവരുടെ ഭർത്താവ് ഉഹ്ദ് യുദ്ധത്തിൽ മരണപ്പെട്ടതിന് ശേഷമാണ് അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്യുന്നത്. ഉമ്മു സലമ ആറാമത്തെ ഭാര്യയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിവാഹം ചെയ്തത് അവരുടെ ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷമാണ്. ജുവൈരിയ റളിയല്ലാഹു അൻഹ അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തത് അവരുടെ ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷമാണ്. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തത് ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷമാണ്. സഫിയ റളിയല്ലാഹു അൻഹ അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തത് ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷമാണ്. മൈമൂന റളിയല്ലാഹു അൻഹ അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തത് ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷമാണ്. ഈ പറഞ്ഞതിൽ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെയൊക്കെ രേഖ അടുത്ത ക്ലിപ്പിൽ ഞാൻ വിടുന്നതാണ്. അവൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇത്രയും ഭാര്യമാരെ, വിധവകളായ സ്ത്രീകളെ സംരക്ഷിക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി പിന്നിൽ വെച്ച് വിവാഹം ചെയ്തിട്ടുണ്ട്. ഇത് നാം മനസ്സിലാക്കണം. അങ്ങനെ തന്നെയാണ് ബഹുമാനപ്പെട്ട മറ്റ് സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹമോചനം നടത്തരുത്, നിങ്ങളെ തന്നെ നിലനിർത്തണമെന്ന് പറയുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ ഒരു കാര്യം വെച്ചിട്ടുണ്ട്. അതെന്താ? അതതിനെപ്പറ്റിയാണ് ഖുർആൻ പറഞ്ഞത്, വതുഖ്ഫി ഫീ നഫ്സിക, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ മറച്ചു വെക്കുന്നു, മല്ലാഹു മുബ്ദീഹി, അള്ളാഹ് വ്യക്തമാക്കാൻ പോകുന്ന കാര്യം. ഇത് ഏതാ എന്ന് നമ്മളല്ല തീരുമാനിക്കേണ്ടത്. ഇമാം റാസി റളിയല്ലാഹു അൻഹു വ്യക്തമാക്കി, ഇന്നമാ കാന ഇഖ്ഫാഉഹു. സയ്യിദ് റളിയല്ലാഹു അൻഹു, സയ്യിദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു മറച്ചു വെച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറച്ചു വെച്ചിരുന്ന കാര്യം മഹബ്ബത്തു നിക്കാഹിയ ഇൻ തല്ലഖഹ സയ്യിദ്. സയ്യിദ് ഞാൻ ഈ പറഞ്ഞത് അംഗീകരിക്കാതെ വിവാഹമോചനം നടത്തിയാൽ മറ്റ് ഭർത്താക്കന്മാരില്ലാത്ത എത്രയോ ഭാര്യമാരെ ഞാൻ വിവാഹം ചെയ്തതുപോലെ ഈ ഭാര്യയുടെ സംരക്ഷണത്തിന് വേണ്ടി ഇതും ഞാൻ വിവാഹം ചെയ്യും എന്ന് മനസ്സിൽ കരുതി. ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് വ്യക്തമാക്കാൻ പോകുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയെ വിവാഹം കഴിക്കുമെന്നും സയ്യിദ് റളിയല്ലാഹു അൻഹു ആ ഭാര്യയെ വിവാഹമോചനം നടത്തുമെന്നും അള്ളാഹു വ്യക്തമാക്കാൻ പോകുന്ന കാര്യം. ഇതിനെ സംബന്ധിച്ചാണ് ഈ ഖുർആനിന്റെ ആയത്തിൽ പറഞ്ഞത് എന്നാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏതെങ്കിലും വളർത്തുപുത്രന്റെ മകനെ പ്രേമിച്ച് വിവാഹം ചെയ്തതാണെന്ന് ചില ആളുകൾ തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് ആ കമന്റ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തെറ്റിദ്ധാരണ ഇല്ലാതെയാണെങ്കിൽ പോലും ഈ ചരിത്രങ്ങൾ പഠിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനാഥകളുടെ സംരക്ഷകരാണ്, വിധവകളുടെ സംരക്ഷകരാണ്, സ്ത്രീകളായ ആളുകളുടെ സ്ത്രീകളുടെ സംരക്ഷകരാണ്. ഏതൊക്കെ വിഭാഗം ജനങ്ങളെ ഇന്നുണ്ടോ അന്ന് താമസിച്ചിരുന്നോ ഭൂമിയിൽ, അവരെയൊക്കെയും സംരക്ഷിക്കുന്നവരായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതായിരുന്നു അനുയായികൾക്ക് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിരുന്നത് എന്ന് ഈ രേഖകളോട് കൂടെയുള്ള ചരിത്ര സംഭവത്തിൽ നിന്ന് നാം മനസ്സിലാക്കണം എന്ന് ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.